ഇങ്ങനെ ഒരു സഹായം ചെയ്തതിന്റെ പേരിൽ ഇവർക്ക് ഇങ്ങനെ വിമർശനം ഏൽക്കുമെന്നൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തിട്ട് കൂടി ഇല്ലായിരുന്നു. എനിക്ക് ആ ടെൻഷനായി പോയി എന്തായെന്ന് ഓർത്തിട്ട്. കണ്ടപ്പോ എനിക്കും എന്തോ പോലെ ആയി. ഇപ്പൊ ഇനി ഞാൻ ആദ്യം വിചാരിച്ചു ദൈവമേ ഇങ്ങനെ അവരെഴുതിയെന്ന് പറയും ഇവരെന്നെ ഉപേക്ഷിച്ച് കളയുമോ.
ഞാൻ പണി വാളിയാ.
ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടായിരുന്നു. മാറ്റർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുധി ചേച്ചി ആയിരുന്നു. അതായത് സുധി സുധി ചേച്ചിയാണ് വിഷയം.
സുധിച്ചേച്ചിയായിരുന്നു വിഷയം.
വിഷയം വേറൊന്നുമല്ല, സുധി ചേച്ചിയുടെ ചാനൽ ഞങ്ങൾ ഹാക്ക് ചെയ്തു, അല്ലെങ്കിൽ സുധി ചേച്ചിയുടെ അക്കൗണ്ട് ഞങ്ങളുടെ കയ്യിലാണ് എന്ന് പറഞ്ഞ് ഒരുപാട് കമൻസിന്റെ ഒരു പ്രശ്നങ്ങളും പിന്നെ കോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് പറയാനായിട്ട് വന്നേക്കണേട്ട. അതായത് വാഴ നനയുമ്പോൾ കൂട്ടത്തിൽ ചീരയും കൂടി നനഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള കുറെ കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവരെ ചീറ്റ് ചെയ്തു എന്ന് പറയുന്നൊരു കേസ്, അതിന് ഞങ്ങളൊരു ആദ്യം തന്നെ ഞാനൊരു മറുപടി പറയാം. ഞങ്ങളെ ചീറ്റ് ചെയ്ത മൂന്ന് ഫാമിലികളെ നിങ്ങൾക്ക് നമ്മുടെ ബ്ലോഗ് കാണുമ്പോൾ അറിയാം. ആദ്യം നമ്മളൊരു ടർഫ് തുടങ്ങി, അവർക്ക് നിസാര പേയ്മെന്റ് ഉള്ളത് ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് നമ്മളോട് ചോദിച്ച സമയത്ത് നമ്മൾ ഓക്കെ മുപ്പതിനായിരം രൂപ മന്തിൽ മതി എന്നിട്ട് നമ്മൾ നാൽപ്പത്തയ്യായിരം രൂപ വരെ ആ മന്തിൽ കൊടുത്തിട്ട് ആ കരാറ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്ത് കൊണ്ടുപോയ ഒരു സംഭവങ്ങൾ നമ്മളുണ്ടായി. നമ്മുടെ ഒരുപാട് കാശ് അതിൽ പോയി. പിന്നെ ഒരു ഫാമിലി നമ്മളെ ഗൾഫിൽ കൊണ്ടുപോയി നമ്മളെ ചീറ്റ് ചെയ്തു. അന്നും നമ്മുടെ കുറേ കാശുകൾ പോയി. വേറൊരു ഫാമിലിയാണ് നമ്മളെ കയറ്റി വിട്ടത്. നമ്മുടെ ബ്ലോഗ് കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടായ പഴയ സാധനങ്ങൾ എവിടെ പോയെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. അതും നമ്മൾ വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരനാണ്, നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫാമിലി ആയിരുന്നു. അവർ നമ്മളെ ചതിക്കുന്നില്ല. അങ്ങനെ ചതി എന്താണെന്നുള്ളത് ഞങ്ങൾ ഒരുപാട് അറിഞ്ഞാൽ ഞങ്ങൾ ചതി നല്ലപോലെ അറിഞ്ഞ് ചതിക്കപ്പെട്ടവരാണ്.
അതെ, നല്ലപോലെ അറിഞ്ഞതാണ്.
പിന്നെ ഈ ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് അത് അറിഞ്ഞ് മനസ്സിലാക്കി വന്നവരാണ് ഞങ്ങൾ. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് സുധി ചേച്ചിക്ക് നല്ലോണം അറിയാം. പിന്നെ സുധി ചേച്ചി ഞങ്ങളുടെ ആരാന്ന് ചോദിച്ചു. ആദ്യ സമയങ്ങളിൽ ഞങ്ങൾക്ക് സുധി ചേച്ചിയുടെ വീഡിയോ ഞങ്ങൾ കണ്ടെന്നല്ലാണ്ട് സുധി ചേച്ചിയെ കുറിച്ച് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. ഒരു പരിപാടിക്ക് എൻ്റെ വൈഫ് പോയിട്ട സമയത്താണ് ചേച്ചീനെയൊക്കെ കണ്ടത്. ഇപ്പൊ നമ്മൾ സൗണ്ട് കേൾക്കുന്ന സുധി ചേച്ചിയുടെ മോളെ സുധി ചേച്ചി തൊട്ടടുത്ത് ഇരിപ്പുണ്ട് കേട്ടാ.
ഞാനും ഒരുപെട്ടിട്ട് ഗൈസ്.
അപ്പൊ അങ്ങനെയാണ് ഇവര് പരിചയപ്പെട്ട് തുടങ്ങിയത്. അപ്പൊ സുധി ചേച്ചിനെ കാണിക്കാൻ പറ്റിയ വാഴ ഇരിപ്പുണ്ട്, അതിന് തൊട്ടിപ്പുറത്ത് ചീരയുണ്ട് കേട്ടാ.
ഹായ്.
രണ്ടുപേരും ചിരി നോക്കിയ. അപ്പൊ അവർ രണ്ടുപേരും നോക്കിയ എങ്ങനെയുണ്ട്, എന്താണ് പറയാനുള്ളത്?
എന്താണ് പറയാനുള്ളത് അല്ലേ?
അതായത് അല്ല ചേച്ചിനെ കണ്ടുമുട്ടിയ കാര്യങ്ങൾ binisha.
അതെ. ആ ചേച്ചിനെ കണ്ടുകൂട്ടിയെന്ന് പറയണത് ചേച്ചി സ്റ്റാർട്ട്.
ഞാൻ പറയാം, ഞാനല്ലേ ഇത് പറയേണ്ടത്, ഞാൻ പറയാം.
അതെ,
ഞാന് ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ചിന് ഇരുപത്തെട്ട് കെട്ടിനാണ് ഞങ്ങൾ ആദ്യമായിട്ട് ചമ്മനാട്ടൊരു ആവശ്യത്തിന് വരുമ്പോഴാണ് ഇവളെ ഞങ്ങളോട് വെച്ച് കാണുന്നത്. ഇവളെ ബാക്കിൽ കസാര ഇട്ടിരുന്നെങ്കിൽ എനിക്ക് ഇവളെ കണ്ടിട്ട് മനസ്സിലായിട്ടൊന്നുമില്ല. ഞാൻ ഇനി ഇവരുടെ വീഡിയോയിലും എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടായി ഇവരെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് ചേട്ടായിക്ക് മനസ്സിലായപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ അറിയുമോ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചെരിഞ്ഞ് എന്ന് വെച്ചല്ലാതെ ആകെ വളരെ വലിയ കാര്യമായിട്ട് ചിരിച്ചൊന്നുമില്ല. പുള്ളിക്കാരി എന്നോട് വന്ന് ഇങ്ങോട്ട് സംസാരിച്ചു. ചേച്ചിയുടെ പരിപാടിയൊക്കെ ഞാൻ കാണാറുണ്ട്, ഒരു ചിരി ചിരി ബമ്പർ ചിരിയിൽ എല്ലാ പ്രോഗ്രാമും ഞാൻ കാണാറുണ്ട്. ഒന്നേന്ന് മുതൽ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അപ്പൊ നിങ്ങൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയല്ലേ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വലിയ ഞാനിപ്പോ വലിയ നമുക്കിരിക്കുവാണ്, ഞാൻ ഫുൾ സെറ്റിലിരിക്കുവാണെന്ന് ഓർത്തിട്ട് ആ ആ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എന്നാടിയാ ചോദിച്ചത്?
മോണിറ്റൈസേഷന്റെ പേയ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ ആയാന്ന് ചോദിച്ചു.
ഏ ആ ഇത് ഇങ്ങനെയല്ല ചോദിച്ചത്. എന്താ അത് പറ പറടി
മോണിറ്റൈസേഷൻ ആയാന്ന് ചോദിച്ചു.
ചോദിച്ചു. അത് എന്നാന്ന് പോലും എനിക്കറിയാൻ പാടില്ലായിരുന്നു.
ഏ അപ്പൊ ചേച്ചി കണ്ണൊക്കെ തള്ളി ഏ ആ, ആ, ആ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ചേച്ചി പേയ്മെന്റ് എന്ന് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി കൊടുത്ത്. അപ്പൊ പേയ്മെന്റാ? ആ ചേച്ചി പേയ്മെന്റ് കിട്ടുമല്ലോ യൂട്യൂബിൽ, ചേച്ചിക്ക് റീച്ച് പോയിട്ടുണ്ടല്ലോ മൂന്നാലഞ്ച് വീഡിയോ, അപ്പൊ അതിന് പേയ്മെന്റ് ഇല്ലേ, പരസ്യമൊന്നും കാണാനില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങോർക്ക് പേയ്മെന്റ് ഉണ്ടെന്ന് അറിഞ്ഞത്.
അറിഞ്ഞത്. എന്റെ വിചാരം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ കുറെ വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യും യൂട്യൂബിൽ. എന്നിട്ട് അത് കയറി ഒത്തിരി ഓടി കഴിയുമ്പോ ആ മില്യൺ അടിച്ചു കഴിയുമ്പോ യൂട്യൂബുകാർ എന്നെ ഫോൺ ചെയ്യും, സുധി നിനക്കിങ്ങനെ.
മില്യൺ
അത് ഞാൻ പറഞ്ഞു തരട്ടാ. സുധി ചേച്ചി ആദ്യമായിട്ട് ഇവിടെ വന്ന സമയത്ത് സുധി ചേച്ചി ഞങ്ങൾ പറഞ്ഞത് എന്നാ മോണിറ്റൈസേഷൻ ആയ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് സുധി ചേച്ചി പറഞ്ഞത് അത് എന്നെ യൂട്യൂബിൽ നിന്ന് അവർ വിളിക്കും. ഞാൻ ചോദിച്ചത് ആരാ പറഞ്ഞു തന്നത്? ചേച്ചിക്ക് ചാനൽ ഉണ്ടാക്കി കൊടുത്തത് ആരാണെന്ന് നമ്മളിപ്പോഴും കൂടുതൽ ചോദിക്കാൻ നിന്നിട്ടില്ല, അത് ചെയ്യാനും നിന്നിട്ടില്ല. ആ ചാനൽ ഉണ്ടാക്കി വന്നു. ചേച്ചിയുടെ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഡെഡായി കിടക്കണായിരുന്നു. അതായത് പുറത്തോട്ട് പോകുന്നില്ല. ഈ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്യാനുണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ വന്ന് ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം എങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യേണ്ടതെന്നുള്ള കണ്ടന്റുകൾ ഞാനും വൈഫും കൂടി സുധി ചേച്ചിക്ക് പറഞ്ഞു. സുധി ചേച്ചി കാര്യങ്ങളൊക്കെ മനസ്സിലായി. സുധി ചേച്ചി അതനുസരിച്ച് വീഡിയോ ചെയ്യാൻ തുടങ്ങി, ആ സെറ്റിങ്സ് ഒക്കെ ചെയ്തപ്പോ. അപ്പൊ ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ സുധി ചേച്ചിയുടെ ബാങ്ക് അക്കൗണ്ട് സുധി ചേച്ചി കൊടുക്കൂല, ഞങ്ങളായിരിക്കും ഇടുന്നെന്നുള്ള ഒരു കുറെ വിമർശനങ്ങൾ ഉണ്ടായതുകൊണ്ട് ഹാക്ക് ചെയ്ത് ഹാൻഡിൽ ചെയ്യണ ഞങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനത്തെ ഒരു പ്രശ്നം വന്നത്.
ഹാൻഡിൽ ചാനൽ ഹാൻഡിൽ ചെയ്യണത് ഞങ്ങളായിരിക്കും.
അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ. അപ്പോഴാണ് സുധി ചേച്ചിയോട് സുധി ചേച്ചി പറഞ്ഞത് ചാനൽ തുടങ്ങി തന്ന് ഓക്കെ എന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കുമ്പോൾ സുധി ചേച്ചിയുടെ ചാനലിൽ ഓൾറെഡി കോപ്പി റൈറ്റ് കിടക്കണേ കുറേ വീഡിയോസ്. പിന്നെ അതുപോലെ ചേച്ചിക്ക് പാസ്വേഡ് അറിയാൻ പാടില്ല, മെയിൽ I D എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ അത് എ ടു ഇസഡ് ഞങ്ങളാണ് ഇവിടെ വന്നപ്പോൾ ചേച്ചിക്ക് കാണിച്ചു കൊടുത്ത്, ചേച്ചി ഇതാണ് ചേച്ചിയുടെ മെയിൽ I D, എന്തൊക്കെയാണ് കാണിച്ചു തന്നത് ചേച്ചി?
അതെ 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 എന്നോട് എനിക്കൊന്നും അറിയാൻ മേലായിരുന്നു, എല്ലാം എന്തൊക്കെയോ ആയിട്ട് കിടക്കായിരുന്നു.
ചേച്ചി അതായത് ഇച്ചായി പറഞ്ഞ് ചേച്ചി ചേച്ചിയുടെ എല്ലാം ഭയങ്കര ഹാങ് ആയിട്ടിരിക്കുന്ന ഫോൺ. അപ്പൊ പറഞ്ഞ നമുക്ക് യൂട്യൂബൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് രണ്ടാമത് ഓപ്പൺ ആക്കാന്ന് പറഞ്ഞപ്പോഴാണ് പാസ്വേഡ് എന്താണ് ചേച്ചി അറിയുമെന്ന് ചോദിച്ചപ്പോ ആ എല്ലാത്തിനും ആ ആ ഇതായിരുന്നു ഉത്തരം. അപ്പൊ പിന്നെ ഞങ്ങള് പിന്നെ രണ്ടാമതെല്ലാം റെഡിയാക്കി കൊടുത്ത് സെറ്റാക്കി
ചേച്ചിയുടെ മെയിൽ I D തന്നെ മാറ്റി, പാസ്വേഡ് മാറ്റി, ഇതെല്ലാം ചേച്ചിക്ക് എഴുതി കൊടുത്ത് ചേച്ചിയുടെ കയ്യിൽ ഇപ്പോഴും ആ പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ട് ഭദ്രമായിട്ട് വെച്ച് കൊടുത്ത് കോപ്പിറൈറ്റ് വന്ന എല്ലാ വീഡിയോസും ഞങ്ങൾ ഡിലീറ്റ് ചെയ്ത് ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്തതിന് ചേച്ചിക്ക് ഒരു പഴി കേൾക്കേണ്ടി വന്നാണ് എന്തിനാണ് ആ വീഡിയോ കളയേണ്ടി വന്നതെന്ന്.
ഭദ്രമായിട്ടിരിക്കണം.
അത് ആരാണ് എന്താണ് നമ്മൾ പറയുന്നില്ല. അപ്പൊ അപ്പൊ ചേച്ചിയുടെ വിചാരം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് ആൾക്കാർ വിളിക്കും, കുറെ പൈസ കിട്ടും, ഇതിനകത്ത് എന്തൊക്കെ ക്രൈറ്റീരിയ ഉണ്ടോ എന്തൊക്കെ ചെയ്യണോ ഒന്നും അറിയില്ല. ഇപ്പോഴും ചേച്ചിയുടെ മുമ്പിൽ വെച്ച് മാത്രമേ ഞങ്ങൾ ആ വീഡിയോയിൽ ചേച്ചിയുടെ I D proof.
ആ അതെ അതെ അത് തീർച്ചയായിട്ടും. അതെ ഞാനതിപ്പോ ഞാൻ ഇന്നൊരു എൻ്റെ അക്കൗണ്ടിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടാൽ അറിയാൻ പറ്റും.
എന്നെ എൻ്റെ കയ്യിൽ ഫോണിരിക്കും. അപ്പൊ എൻ്റെ അടുത്ത് അവർ പറയും അതിൽ ഞെക്കി ചേച്ചി, ഇതിൽ ഞെക്കി ചേച്ചി എന്ന് പറയും. അങ്ങനെ ഞാനാണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്. പക്ഷേ എനിക്കിങ്ങനെ ഒരു സഹായം ചെയ്തതിന്റെ പേരിൽ ഇവർക്കിങ്ങനെ വിമർശനം ഏക്കുമെന്നൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ ഓർത്തിട്ട് കൂടി ഉണ്ടായിരുന്നില്ല.
ഞങ്ങള് വിചാരിച്ചില്ല.
ചിലപ്പോ
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താണ് ഇപ്പൊ വാഴയുടെ ഒപ്പം ചീര നനയണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ ചിലപ്പോ
അത് വാഴ തീരുമാനിക്കണം. ചീര നന്നാവണം.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരുണ്ടാവും, ചിലപ്പോ സ്നേഹത്തോടെ ഇരിക്കുന്ന തമ്മിൽ പരസ്പരം തല്ലുപിടിപ്പിക്കാൻ നോക്കണം. ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് ഞങ്ങൾ നടന്നൊരു സംഭവം കൂടി പറയാം. ചേച്ചി വിളിച്ചിട്ട് അയ്യോ നിങ്ങളെന്താണ് എന്നെ വിളിക്കാണ്ടിരുന്നത്, ഞങ്ങളോട് ദേഷ്യമായി പോയത്. അപ്പൊ ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കണേ ഉള്ളട്ടാ, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചോ എന്ന് ചോദിച്ചിട്ടായിരുന്നു ചേച്ചിയുടെ കോള്.
അതെ അതെ
എനിക്ക് ആ ടെൻഷനായി പോയി എന്തായെന്ന് ഓർത്തിട്ട്. ചിലപ്പോ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് അവർ മെസ്സേജ് അയച്ചാൽ ചിലപ്പം പല സ്ഥലത്തും ഇങ്ങനെ ചതിക്കപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ എങ്ങാനും ആകുമോ എന്ന് പേടിച്ചിട്ടായിരിക്കും, എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും അവര് ചെയ്ത് പറഞ്ഞേക്കണത്.
ആ സ്നേഹം. അതെ
എന്നെ നിന്നും ചതിക്കപ്പെടരുത്, എനിക്ക് കിട്ടേണ്ടതല്ലേ എനിക്ക് തന്നെ കിട്ടണം എന്നുള്ള ഇത് കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞേക്കണത്.
അതെ, അതുകൊണ്ട് ആരും പേടിക്കണ്ട, ചേച്ചിക്ക് തന്നെ കിട്ടും അല്ലേ?
കാര്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ അക്കൗണ്ട് നമ്പർ ഞങ്ങളുടെ അല്ല വെച്ചേക്കണത്, ചേച്ചിയുടെ തന്നെയാണ്. ഒരു I D proof വെച്ചാൽ I D proof വെച്ച് തന്നെ മാത്രമേ എല്ലാ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ചേച്ചിയുടെ I D proof വെച്ചിട്ട് അക്കൗണ്ട് നമ്പർ എൻ്റെ വെക്കാനും പറ്റൂല. കാര്യം ഞങ്ങൾ അത്ര രണ്ടും വെവ്വേറെ ആൾക്കാരായപ്പം അത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യവുമല്ല.
രണ്ടുപേരും വേറെ ആൾക്കാരല്ലേ?
പിന്നെ ഞങ്ങൾ ഒരിക്കലും അത് ചെയ്യണമെന്ന് ഞങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യങ്ങൾ.
പക്ഷെ പകുതി ശരിയായി നിന്നോട്ടെ ഞങ്ങളുടെ കണ്ടുമുട്ടിയാര് അല്ലേ?
ആ കണ്ടു
അല്ലേ?
കണ്ടുകൂട്ടുകാർ അവര് തന്നെ പറയും അങ്ങനെയായിരുന്നു.
അപ്പൊ അങ്ങനെ കണ്ടുകിട്ടി, അങ്ങനെ സംസാരിച്ചു. അപ്പൊ എനിക്ക് നമ്പർ തന്നിട്ട് പറഞ്ഞ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളൊന്ന് വിളിക്കണം കേട്ടോ എന്ന്. പക്ഷെ നമ്മള് വിളിക്കാറൊന്നും പോയില്ല, നമ്മളവിടെ പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കുവാണല്ലോ എന്നാണ് എന്റെ ചിന്ത.
എന്നിട്ട് എന്ത് ചെയ്തോ?
അത് കഴിഞ്ഞ് എന്റെ ഇൻസ്റ്റയിലൊക്കെ എനിക്ക് കുറെ ആൾക്കാർ ഇങ്ങനെ ഇത് ചെയ്തോ, പേയ്മെന്റ് കാര്യം സെറ്റായോ, അതിന്റെ കാര്യങ്ങൾ ചെയ്തോ എന്നൊക്കെ ചോദിക്കുമ്പോ ഇത് എന്നാ സാധനമാണെന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇവര് നമ്പർ തന്ന ഓർത്തത്, ഇവര് ജസ്റ്റ് വിളിച്ച് ചോദിക്കുക ഇങ്ങനെ എന്താണെന്ന് അറിയാനായിട്ട്. അങ്ങനെ വിളിച്ചപ്പോഴാണ് ഇവരിങ്ങനെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട് ചേച്ചി ആ ഫോണിൽ ചെയ്യാനായിട്ട്, വന്നാൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനായിട്ട് തന്നെ ഇങ്ങോട്ട് വന്നതാണ് ഇവരുടെ അടുത്തോട്ട്. ഇവരെന്നെ വിളിച്ച് കണ്ടിന്യൂസ് വരണം മറന്ന് വിളിച്ച് വന്നതല്ല, ഞാനായിട്ട് എന്നെ ഒന്ന് സഹായിക്കണേന്ന് പറഞ്ഞു
ഇതിനോട് ശല്യം ചെയ്യാൻ വന്നത്. അതെ, പിന്നെ അതുപോലെ തന്നെ ചേച്ചിക്ക് വൈഫൈയുടെ ബുദ്ധിമുട്ട് അവിടെ ഉണ്ടാവും.
വന്നതാണ്.
ചേച്ചിയുടെ വഴിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ള ചേച്ചിയുടെ വ്ളോഗില്.
ആ എനിക്ക് വൈഫൈ ഇല്ല, പിന്നെ ഇപ്പൊ ഒരു സ്റ്റാൻഡ് ഇല്ല, ഒരു ലൈറ്റുള്ള സ്റ്റാൻഡൊന്നും ഇല്ല, അല്ലാതെ ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കാൻ സ്റ്റാൻഡ് ഒന്നുമില്ല.
അതെ അതെ
ഇതെല്ലാം ഇവിടെ ഉണ്ട്.
ട്രൈപോഡ് അങ്ങനെയൊന്നും ഇല്ലെന്ന് എന്താ.
അതെ ആ
ആ
അപ്പൊ ആ ചേച്ചിക്ക് അങ്ങനെ പോലും പറയാൻ പറ്റാത്ത ഒരാളെ ഞങ്ങള് ചതിച്ചെന്ന് പറയുമ്പോഴാണല്ലേ.
അതെ
ആ അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ഇവരുടെ ഇതിലെല്ലാമാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പൊ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന അതുകൊണ്ടാണ് ഞാൻ വീഡിയോ വീട്ടിൽ നിന്ന് എടുക്കുന്നുള്ളൂ. എല്ലാം കൊണ്ടുവന്ന് ഞാൻ എന്നെ കൊണ്ട് തന്നെയാണ് എഡിറ്റ് ചെയ്യിക്കണതൊക്കെ. അപ്പൊ അത് പുള്ളിക്കാരി ഇവിടെ ഇതിവളെല്ലാം തമ്പനയിലല്ലേ അതൊക്കെ ചെയ്തു തരും.
ആ തമ്പനി
ബാക്കിയൊക്കെ എന്നെ കൊണ്ട് തന്നെയാണ് ചെയ്യിക്കണത്. ഇവരെ ഇതിലൊക്കെ യൂസ് ചെയ്താലേ എൻ്റെ വീഡിയോ അപ്ലോഡ് ആവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ചവിട്ടിപ്പറിച്ച്
ഇവിടെ നിക്കണോ?
വേറെ ചേച്ചി ശരിക്കും പറഞ്ഞാൽ നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെട്ട് നമുക്ക് ജീവിതത്തിലോട്ട് മുമ്പോട്ട് പോകണമെന്ന് ചേച്ചി നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ ചേച്ചി കുറേ കഷ്ടപ്പെടുന്നു വെച്ചാൽ ഒരു ദിവസം തന്നെ മൂന്നും രണ്ടും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കണ അനുസരിച്ച് ചേച്ചി എഡിറ്റ് ഒക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടൊക്കെയാണ് ഇവിടെ നിന്ന് പോണത്. അപ്പൊ പിള്ളേരും ഉണ്ടല്ലോ വീട്ടില്, അപ്പൊ അതുകൊണ്ട് അവരിട്ടിട്ട് എപ്പോഴും വരാനും പറ്റൂല.
അതെ
അതുകൊണ്ട് രണ്ടു ദിവസം രണ്ടു ദിവസം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടൊക്കെയാണ് ചേച്ചി വന്ന് വീഡിയോ അപ്ലോഡൊക്കെ ചെയ്ത് പോണത് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഹാപ്പി അല്ലേ?
അത് അങ്ങനെ അത് തന്നെയല്ല, ഏ, ഈ പെട്ടെന്ന് എനിക്കും എൻ്റെ അക്കൗണ്ടിൽ ഒത്തിരി ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഏ ഇതെന്താ ഇങ്ങനെ വന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ കണ്ടുമില്ലായിരുന്നു. വീട്ടിൽ ചെറിയ ഏ, വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ പോയേക്കുമായിരുന്നു. അപ്പൊ ഇവരെന്നെ വിളിച്ചിങ്ങനെ പറയുമ്പോഴാണ് അയ്യോ ഞങ്ങളൊരു കമന്റ് വന്നെന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് നോക്കിയത്. അപ്പോഴാണ് കണ്ടത്. ആ, കണ്ടപ്പോ എനിക്കും എന്തോ പോലെ ആയി. ഇപ്പൊ ഇനി ഞാൻ ആദ്യം വിചാരിച്ചു ദൈവമേ ഇങ്ങനെ അവരെഴുതിയെന്ന് പറയും ഇവരെന്നെ ഉപേക്ഷിച്ച് കളയുമോ.
ഞാൻ പണി വാളിയാ, ഞാൻ ഇനി യൂട്യൂബ് ചാനൽ നിർത്തേണ്ടി വരുമോ അല്ലേ?
ആ ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇട്ടപ്പോഴത്തേക്കും binisha echayatheem എന്നെ ഉപേക്ഷിക്കുവോ? കാര്യം ഇതെന്ന് പറയാൻ കാര്യം ചേച്ചി പറഞ്ഞത് നിങ്ങൾ എന്നോട് എന്നോട് എന്ന് ഇവിടെ വരണ്ടെന്ന് പറയണം, അതുവരെ ഞാൻ ഇവിടെ വരുവട്ടാ എന്നും പറഞ്ഞിട്ടാണ് ചേച്ചി എപ്പോഴും പറയാറ്.
ഇവിടെ
ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ആ അത് പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ചിന്തിച്ചത്, ഏ, ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ, അറിയാൻ മേലാത്തവരൊക്കെ പറ്റിച്ചിട്ടുണ്ടല്ലോ.
ആരെയും കുറ്റം പറയണല്ല, പക്ഷെ ഇത് നടക്കുന്ന സംഭവങ്ങളുണ്ട്.
ഉണ്ട്.
പക്ഷെ കഷ്ടപ്പെട്ട്
അതെ, അത് കൂടുതൽ ഈ പാർട്ട്ണർഷിപ്പ് ഒക്കെ ആയിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെയാണ് ഈ പറ്റിക്കപ്പെടുന്നതും ചതിക്കപ്പെടുന്നതും തല്ല് വീഴണതും ഇടി വീഴണതെല്ലാം.
ആ
പക്ഷെ ഇത് ദേ ഈ സാധനത്തിന് മാത്രമേ ഞങ്ങൾ നിർത്തിയിട്ടുള്ളൂ.
പക്ഷെ അതേ ഞങ്ങളായിട്ട് ചെയ്തു കൊടുത്ത കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്.
അതെല്ലാരും ഹെൽപ്പ് ചെയ്യുന്നു.
അവരുടെ ചാനലൊക്കെ പോയി നോക്കിയാൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഞങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കുറെ പേര് അതിൽ മിണ്ടാതെ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പേര് മാത്രമുണ്ട്. അതും ചേച്ചിക്കും നല്ലോണം അറിയാവുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ.
അതെ
അപ്പൊ കഷ്ടപ്പാട് എന്താണെന്നും അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്നും ശരിക്കും പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞങ്ങൾ.
ഞങ്ങള് ആ ഞങ്ങള്
അപ്പൊ അതിനേക്കാളും കഷ്ടപ്പാടുള്ള ഒരാളുടെ ഞങ്ങളത് പറ്റിക്കണോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരാൾ ചീത്ത പറഞ്ഞാൽ ശരിക്കും ഞാൻ പറഞ്ഞ ഓൾറെഡി ഞാൻ നല്ല ചീത്ത പറയും.
അതെ
പക്ഷെ ഇങ്ങനത്തെ ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഞങ്ങൾക്ക് മാത്രമല്ല ചേച്ചിക്കും ഭയങ്കര ബുദ്ധിമുട്ടായി പോയത്.
ആ ആ അത് വേറൊന്നുമല്ല, ഹെൽപ്പ് ചെയ്തിട്ടേ ഉള്ളൂ.
ചേച്ചി ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു.
ഹെൽപ്പ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് അങ്ങനെ വന്നപ്പോ നിങ്ങളും കമന്റ് ഇട്ടവരെ കുറ്റം പറയണ, അവര് നിങ്ങൾ എന്നെ അതിന് മാത്രം നെഞ്ചിൽ കയറ്റി സ്നേഹിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ എനിക്ക് അറിയാൻ വയ്യാത്ത കാര്യം പറഞ്ഞു തന്നത്. അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അത് ഇവർക്ക് ഫീൽ ചെയ്യുമല്ലോ, ഇവരങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ പെട്ടെന്ന് ഇവർക്കത് വേറെ ചീത്ത വിളിക്കുമ്പോ അവർക്ക് ചീത്ത വിളിക്കുന്നവരല്ല, വഞ്ചിച്ചു പറ്റിച്ചു എന്നൊക്കെ ഒരു പേര് വരുമ്പോ അവർക്കും ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ അതൊരു ഇതായിപ്പോയെന്നുള്ളു.
ഇത്രയൊക്കെ ഉള്ളു ഞങ്ങൾക്ക് പറയാനായിട്ട്.
ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
ഇത്രയേ ഉള്ളൂ.
പാവം ഇവിടെ വന്ന് ഇപ്പൊ രണ്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് ഇതേ നല്ല ഹാപ്പി ആയിട്ട് എഡിറ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടി പോണേ കേട്ടാ.
അതെ, ഇനി ഓ
പിള്ളേർ അവിടെയാണ്. അപ്പൊ ചേച്ചിയും ചേട്ടനും ഇവിടെ. അപ്പൊ അപ്പൊ പോയാലാണ് അവരുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റുള്ളൂ. കൊച്ചു ഇവിടെ ഉണ്ട് കേട്ടാ. അവരെ ഞങ്ങൾ പിന്നീട് ഒരു ദിവസം ഞങ്ങൾ കാണിക്കുക.
അതെ,
അപ്പൊ അവർക്കും പോയിട്ട് ധൃതിയൊക്കെ ഉണ്ട്. അപ്പൊ.
അപ്പൊ ചാനൽ അപ്പൊ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ സാധനം ഒന്ന് പറഞ്ഞു കൊടുത്തു ചേച്ചിയുടെ മെയിൻ സാധനമാണത്. പറയൂ, നമുക്ക് ഒരുമിച്ച് പറയാം. Come on.
ഈ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. Thank you.